ഇന്ന് വന്നത് നട്ടറ്. വളർത്ത് മീൻ കൂടുതലിപ്പോ. ഇപ്പോ കടൽ മീൻ കുറവാ. നട്ടറ് നല്ല ഫ്രഷ് ആയിട്ട് നട്ടറ് വന്നിട്ടുണ്ട്. പിന്നെ വാള, അസം വാള, നെയ് വാള ഒക്കെ പറയും. പിന്നെ പിലോപ്പി, വലിയ പിലോപ്പി വന്നിട്ടുണ്ട്. ഇതൊക്കെ നാടനാ, നമുക്കവിടെ ലോക്കൽ വരണ. പിന്നെ റോഹു, പിന്നെ പലവക, അത് കടൽ മീനാ. ഇപ്പൊ വേറെ ഒന്നും കിട്ടിയില്ല, ഇത് മാത്രം ഇവിടെ കിട്ടി. പിന്നെ ചാള വന്നിട്ടുണ്ട്, വലിയ ചാള വന്നിട്ടുണ്ട്, പളവക. പിന്നെ കടലിന്റെ രാജാവ് കേര, വലിയ കേര, ഒരു 28 കിലോന്റെ കേര, കടലിന്റെ രാജാവ്. ഇപ്പോൾ വേറെ മീനില്ലല്ലോ, കടൽ മീൻ ഇത് മാത്രമേ ഉള്ളൂ രാജാവ്. പിന്നെ കരിമീൻ, വലിയ കരിമീൻ, ചെമ്മീൻ.